ജീവിതത്തിൽ ശത്രുദോഷം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഒരേ ഒരു നാരങ്ങ ഉപയോഗിച്ചുകൊണ്ട് ലളിതമായ ഈ കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ശത്രുദോഷങ്ങൾ അല്ലെങ്കിൽ ശത്രു നിങ്ങൾ കേൾപ്പിച്ചതായ സർവ്വബന്ധനങ്ങളിൽ നിന്നും മുക്തനാകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതിനായിട്ട് ഒരേ ഒരു നാരങ്ങയുടെ ചിലവ് മാത്രമേ ഉള്ളൂ. ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ അമാവാസി വരുന്ന ദിവസങ്ങളിലോ സന്ധ്യയ്ക്ക് നമ്മുടെ ഗൃഹത്തിൽ സാധാരണ മതപരമായ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് വിളക്കൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമല്ലേ, ഇതര മതസ്ഥർക്കാണെങ്കിൽ സന്ധ്യകളിൽ അവർക്ക് അവരുടേതായ പ്രാർത്ഥനകൾ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കർമ്മം ആർക്കും ചെയ്യാം കേട്ടോ. കാര്യം ഇതിൽ പ്രത്യേകിച്ച് പൂജകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അതുകൊണ്ട് ആർക്കും ചെയ്യാവുന്നതാണ്. നമ്മുടെ കടയിൽ നിന്നിട്ട് ഈ പറഞ്ഞ ദിവസങ്ങളിൽ നാരങ്ങ മേടിക്കാം. അത് പച്ച നിറം അധികമില്ലാത്ത നാരങ്ങ നോക്കി മേടിക്കാം, പഴുത്ത നാരങ്ങ നോക്കി മേടിക്കാം. ശേഷം നമ്മൾ ഈ മതപരമായ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷം ഈ നാരങ്ങ എടുത്ത് കിഴക്ക് ദർശനമായി നിന്നുകൊണ്ട് എന്നെ ബാധിച്ചിട്ടുള്ള സർവ്വശത്രു ബാധാ ഉപദ്രവങ്ങൾ നീങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദോഷങ്ങളൊക്കെ അകലട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്ന് വട്ടം അല്ലെങ്കിൽ ഏഴ് വട്ടം, ഏഴ് വട്ടമാണ് കുറച്ച് കൂടി നല്ലത് കേട്ടോ. ഏഴ് വട്ടം നമ്മുടെ ശിരസിൽ ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട്, അതായത് ഇടം ചുറ്റി ചുറ്റി നമ്മുടെ ഗൃഹത്തിന് പുറത്ത് വന്ന്, അതായത് ആ ഒരു മുഖ്യ കവാടം കടന്നു വന്ന് നാരങ്ങ രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ ഓരോ മുറിയിലും കുങ്കുമം അല്ലെങ്കിൽ കല്ലുപ്പ് തടവി അവയെ തമ്മിൽ വീണ്ടും യോജിപ്പിച്ച് ആൾതാമസമില്ലാത്ത അല്ലെങ്കിൽ ആൾസഞ്ചാരമില്ലാത്ത ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ സർവ്വവിധത്തിലുള്ള നെഗറ്റിവിറ്റിയും നമ്മുടെ ശരീരം വിട്ട് നമ്മുടെ ഗൃഹം വിട്ടു പോകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ശത്രുദോഷങ്ങൾ, ശത്രുവിനാൽ നമ്മിൽ ഏൽക്കപ്പെട്ടിട്ടുള്ള എല്ലാ ദോഷങ്ങളും ഈ ഒരു നാരങ്ങ ഉപയോഗിച്ചുകൊണ്ടുള്ള കർമ്മത്തിലൂടെ നീങ്ങുന്നതാണ്. ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ ഇതെങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെ മറ്റു ചിട്ടവട്ടങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായി കാണാൻ താല്പര്യമുള്ളവർക്ക് full video Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.